പ്രിയമുള്ളവരെ, ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് ട്രൈക്കോഡെർമ. ഈ ട്രൈക്കോഡെർമ എന്ന് വെച്ചാൽ വളരെ നല്ലൊരു സൂക്ഷ്മാണുവളമാണ്. നമ്മൾ ചെയ്യേണ്ട, ഇത് നമ്മൾ വാങ്ങിച്ചിട്ട് ചെയ്യേണ്ട, ഇത് ഉപയോഗിക്കേണ്ട രീതി, കൃഷിക്ക് ഉപയോഗിക്കേണ്ട രീതി ചിലർക്കെല്ലാം അറിയാം. അറിയാത്തവർക്ക് വേണ്ടി പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ ബാക്കിൽ വീഡിയോയിൽ തന്നെ നല്ല രീതിയിലായിട്ട് ചെയ്യുന്നുണ്ട്. ഇത് എന്തെല്ലാം ആവശ്യത്തിന് എടുക്കാമെന്ന് വെച്ചാൽ, ഇത് പിന്നെ 1 കിലോ ട്രൈക്കോഡെർമ എടുത്ത് 90 കിലോ ചാണകവുമായി മിക്സ് ചെയ്ത് അതിൻ്റെ ഒപ്പം തന്നെ 10 കിലോ വേപ്പിൻ പിണ്ണാക്കും കൂടെ കലർത്തി വെള്ളം തെളിച്ച് ഇളക്കി തണലുള്ള ഒരു സ്ഥലത്ത് ചെറു കൂനയാക്കി ഇറുക്കമുള്ള ചാക്ക് ഉപയോഗിച്ച് മൂടണം. ഒരാഴ്ചയ്ക്ക് ശേഷം മിശ്രിതം വീണ്ടും ഇളക്കി വെള്ളം തെളിച്ച് കൂനയായിട്ട് ഒരാഴ്ച കൂടി മൂടിയിട്ടതിന് ശേഷം ട്രൈക്കോഡെർമ വിറിഡിയെ മണ്ണിൽ ചേർത്ത് ഉപയോഗിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും വാഴയുടെ പനാമ വിൽറ്റ്, കുരുമുളകിൻ്റെ ദ്രുതവാട്ടം, പിന്നെ കൂടാതെ പിന്നെ ഇഞ്ചി, മഞ്ഞൾ എന്നിവയുടെ മൂടുചീയൽ രോഗം, പച്ചക്കറികൾക്ക് ഒരു മൂടുചീയൽ, ഇങ്ങനെയുള്ള ഒരു അസുഖങ്ങളും വരില്ല. കൂടാതെ നമുക്ക് ഇത് പിന്നെ ഒരു ഈ ഫഞ്ചിസൈഡ്, ഫംഗസ് മുഖാന്തരം നമ്മുടെ ചെടികൾക്ക് കൊടുക്കും മുഖാന്തരം വരുന്ന രോഗങ്ങളെല്ലാം തടയുകയും ചെയ്യും. പിന്നെ ചെടികൾക്ക് നല്ല ആരോഗ്യം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ ട്രൈക്കോഡെർമ എൻറിച്ച് ചെയ്തിട്ട് കൃഷിക്ക് ഉപയോഗിച്ച് നോക്കും, ഉപയോഗിക്കും.